ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിൽ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയും വലിയ പ്രശ്നങ്ങൾക്കൊടുവിൽ നന്ദുവിനെയും ഗൗരിയെയും രക്ഷിക്കാനായിട്ട് നന്ദയ്ക്കും പിങ്കിക്കും ഗൗതമിനും സാധിച്ചു. പക്ഷേ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നന്ദുവിനെയും ഗൗരിയെയും രക്ഷിച്ചത് അവർ സ്വയം തന്നെയാണ്. ഗൗരിയെ തട്ടിക്കൊണ്ടു പോയപ്പോൾ നന്ദു ആ കല്ലെടുത്ത് എറിഞ്ഞത് കൊണ്ടാണ് അവർക്ക് ആ ഒരു നിമിഷം അവിടെ നിൽക്കാനായിട്ട് പറ്റിയതും പോലീസ് പിടിക്കേണ്ട അവസ്ഥ വന്നതും. അപ്പോൾ ഈ ഒരു സംഭവം എല്ലായിടവും പാട്ടായിട്ടുണ്ട്. അങ്ങനെ അവരെയാണ് വലിയൊരു ഹീറോ ആയിട്ട് ഇപ്പൊ എല്ലാവരും കാണുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നം തന്നെ നന്ദുവിന്റെയും നന്ദയുടെയും നിർമ്മലിന്റെയും ജീവിതത്തിൽ വലിയൊരു പ്രശ്നം, ഒരു വിള്ളൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും ഇന്ത്യവരത്തിലെ പല സത്യങ്ങളും പുറത്താകാൻ വേണ്ടിയിട്ട് പോകുന്നതും ഇതുകൊണ്ടാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നന്ദുവിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ നന്ദു തന്റെ അമ്മയ്ക്കും അച്ഛനും ഒപ്പം വീട്ടിലോട്ട് പോയി. ഗൗരി നന്ദയ്ക്കൊപ്പം തിരികെ വീട്ടിലോട്ട് വരികയും ചെയ്തു. എന്നാൽ ഈ സമയം പവിത്രയെ കാണാനായിട്ട് ഇന്ദീവരത്തിലേക്ക് പവിത്രയുടെ അച്ഛൻ വരികയും അങ്ങനെ മോഹിനിയും ജഗന്നാഥനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് പറയാനുണ്ടെന്നും പറഞ്ഞ് ജഗന്നാഥനെയും മോഹിനിയും കൊണ്ട് പവിത്രയുടെ അച്ഛൻ പുറത്തേക്ക് പോയി. പുറത്തോട്ട് പോയതിനു ശേഷം അവരോട് സംസാരിച്ചത്, നിങ്ങൾക്കെന്നും ഇവിടെ ഭക്ഷണം കഴിച്ച് ഇരുന്നാൽ മാത്രം മതിയോ, ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം ഇപ്പോൾ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നതെന്നും, പക്ഷെ കൂട്ടുകുടുംബം എപ്പോഴും പോസിബിൾ അല്ല, എപ്പോഴും അവിടെ അടിയും പിടിയും വഴക്കുകളും പ്രശ്നങ്ങളുമേ ഉണ്ടാകത്തുള്ളൂ. അത് മാത്രമല്ല, ഇപ്പൊ നന്ദുവിനെ ദത്തെടുത്താണ് പിങ്കിയും ഗൗതമും ജീവിക്കുന്നത്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും പിങ്കിയുടെയും ഗൗതമിന്റെയും ദത്തെടുത്ത പുത്രനായ നന്ദു ആയിരിക്കും ഈ വീടിന്റെ എല്ലാം സർവ്വ അധികാരി. അവിടെ പവിത്രയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞൊന്നുമില്ലാതെ ആകുമെന്നും അതുകൊണ്ട് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, പവിത്രയ്ക്ക് ജനിക്കുന്ന കുഞ്ഞായിരിക്കണം ഈ ഇന്ദീവരത്തിന്റെ എല്ലാം സർവ്വ അധികാരി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തെ രണ്ടും രണ്ടാക്കണം. ഒരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇന്ദീവരത്തെ മുഴുവൻ എല്ലാവരെയും തകർത്ത് എല്ലാം രണ്ടാക്കുകയും ചെയ്യണം. ഈ ഒരു കുടുംബത്തെ തമ്മിൽ പിരിക്കണം. എന്നിട്ട് എല്ലാ അധികാരവും പവിത്രയുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിലാക്കണം എന്നൊക്കെ മോഹിനിക്കും ജഗന്നാഥനും പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തു. പവിത്രയുടെ അച്ഛന്റെ ഈ വാക്കുകൾ കേട്ടപ്പോ അവർക്കും അത് ശരിയാണെന്ന് തോന്നി. നന്ദുവാണിപ്പോ എല്ലാവരുടെയും കണ്ണിലുണ്ണി. പക്ഷെ അങ്ങനെ ആകാൻ പാടില്ല. പവിത്രയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞു മാത്രമേ ഇവിടെ എല്ലാവരുടെയും നല്ല മകനാവാൻ പാടുള്ളൂ എന്ന് എല്ലാവർക്കും നിർബന്ധമുണ്ട്. അതുപോലെ ആ ഒരു നിർബന്ധമാണ് തല്ലിക്കെടുത്തേണ്ടതെന്ന് മോഹിനിക്കും ജഗന്നാഥനും മനസ്സിലായി. അപ്പോൾ അത് ആ ഒരു അതായത് പവിത്രയുടെ കുഞ്ഞായിരിക്കണം ഇന്ദിവരത്തിലെ സർവാധികാരി, നന്ദു അവിടെ ഒന്നും ഇല്ലാതാക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവര് ശ്രമിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ടും പവിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പവിത്ര അകത്തോട്ട് പോയി. പവിത്ര മോഹിനിയോടും ജഗന്നാഥനോടും പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെയൊന്നും പറയുന്നത് അമ്മ കേൾക്കരുത്, അതൊക്കെ അച്ഛൻ പൊട്ടത്തരം പറയുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ മോഹിനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. ഇത് ഈ സ്വത്തുക്കൾ കൈക്കലാക്കുന്ന കാര്യമായപ്പോ മോഹിനി പവിത്രയുടെ അച്ഛന്റെ ഒപ്പം കൂടി. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന കനകമ്മ പവിത്ര സങ്കടത്തോടു കൂടി അകത്തിരിക്കുന്നത് കണ്ടപ്പോ പോയി ചോദിച്ചു, കാര്യം തിരക്കി. കാര്യം തിരക്കുകയല്ല, സ്വത്തുക്കളെ കാര്യത്തെ പറ്റി അവർ സംസാരിച്ചതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അതൊന്നും അല്ല ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഇതുപോലെ ഇപ്പോ അരുണേട്ടൻ പറഞ്ഞിരിക്കുവാണ്, ഞങ്ങള് ഇതിനു മുന്നേ എനിക്കിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഞാനും അരുണേട്ടനും കൂടി ചേർന്നിട്ട് എനിക്ക് കുഞ്ഞുണ്ടാവാനായിട്ട് ഒരു ചികിത്സയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ആ ഒരാഴ്ചത്തെ ചികിത്സ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ എല്ലാവരുടെയും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഗർഭിണിയാണ് എന്ന് എല്ലാവരെയും പറഞ്ഞ് പറ്റിക്കാനായിട്ട് ഇങ്ങനെ ഒരു മാർഗം കിട്ടിയത്. പക്ഷേ അരുണേട്ടൻ പറഞ്ഞത് അവിടെ ചെന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നിനക്ക് കുഞ്ഞ് ജനിക്കാനായിട്ട് പോവല്ലേ, അതുകൊണ്ട് നാളെ തന്നെ അവിടെ പോവുകയും എന്നിട്ട് അവിടെ എല്ലാവരോടും നന്ദി പറയുകയും ചെയ്യണമെന്നാണ് അരുൺ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്കത് പോകാൻ പറ്റത്തില്ല, പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്റെ കള്ളത്തരം പിടിക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇതിനും കനകമ്മ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു, നീ ഒരു കാരണവശാലും അവിടേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിനക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാണ്. എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ നന്ദ ഗൗരിയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് വന്നു. നിർമ്മൽ അവിടെ കാത്തിരിക്കുമായിരുന്നു. നിർമ്മലിന്റെ മുന്നിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ നന്ദ വിശദീകരിച്ചു. മാത്രമല്ല ഗൗരി ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു. അപ്പോ അവിടെ നന്ദ പറയുന്നത്, നന്ദുവിന് സ്വന്തമായിട്ട് അച്ഛനും അമ്മയും ഉണ്ട്, അപ്പോൾ അവരെ കൂടെ അവൻ ജീവിച്ചോട്ടെ, അല്ലാതെ നീയല്ല നന്ദുവിന്റെ യഥാർത്ഥ അമ്മയെ അച്ഛനെ കണ്ടുപിടിക്കാനായിട്ട് പോകേണ്ടത്, അവരാണ് അവന്റെ അച്ഛനെ അമ്മയും കണ്ടുപിടിച്ച് കൊടുക്കേണ്ടത്. നീ ചെറുതായിട്ട് നീ എന്ത് തോന്നിയവാസമൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദു ഒരുപാട് വഴക്ക് പറഞ്ഞു. ആ സമയത്താണ് നന്ദു പാവമാണെന്നും അവരുടെ അച്ഛനും അമ്മയ്ക്കും വാശിയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്തു കൊടുക്കത്തില്ല. ശരി, ഞാനിപ്പോ നന്ദുവിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ഇപ്പൊ നന്ദുവിന് അച്ഛനും അമ്മയും ഉണ്ടെന്നൊക്കെ പറയാം, പേരിനെങ്കിലും ഉണ്ടല്ലോ. എനിക്ക് സ്വന്തമായിട്ടൊരു അമ്മയുണ്ട്, പക്ഷെ എനിക്കൊരു സ്വന്തമായിട്ടൊരു അച്ഛനുണ്ട്. എന്നാൽ ആ അച്ഛൻ ആരാണെന്ന് അമ്മ ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ അച്ഛൻ ആരാണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞാൻ അതിനെപ്പറ്റി ഒന്നും ചോദിക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ട് അമ്മ അതിനെപ്പറ്റി പറയുന്നില്ല? അതുകൊണ്ട് എന്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം നന്ദയോട് ഗൗരി ചോദിച്ചു. പക്ഷെ നന്ദ അതിനെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഗൗരി ഒരുപാട് വഴക്ക് പറഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം ഗൗരിയെ വല്ലാതെ അങ്ങ് തളർത്തി കളഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷവും ഇത് വല്ലാതെ സങ്കടത്തോടു കൂടി ഗൗരി അകത്തോട്ട് പോയപ്പോ നന്ദയെ ഉപദേശിച്ചുകൊണ്ട് നിർമ്മൽ പറയുവാണ്, നീ ചെയ്തത് തെറ്റാണ് നന്ദേ. അവൾ അവളുടെ അച്ഛനെ കുറിച്ച് അന്വേഷിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. അവളുടെ അച്ഛനെ കുറിച്ച് അറിയാനായിട്ട് അവൾക്കൊരു ഉത്തരവാദിത്തമില്ലേ? നീ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവത്തില്ലേ എന്ന് നിർമ്മൽ ചോദിക്കുമ്പോഴും തനിക്കത് പറയാൻ പറ്റത്തില്ല എന്നുള്ളൊരു തീരുമാനം മാത്രമേ നന്ദ പറഞ്ഞുള്ളൂ. എനിക്ക് പറ്റത്തില്ല, ഞാൻ പറയത്തില്ല, ഒരു കാരണവശാലും ഞാൻ ആ ഒരു ഉത്തരം പറയാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഇനി നിർമ്മൽ ഇങ്ങോട്ടേക്ക് വരരുത്, എന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ ഇടപെടരുത്. നിർമ്മലിനെ കുറിച്ച് ഒരുപാട് കഥകൾ എന്നെയും നിർമ്മലിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു പരത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും യാതൊരു കുഴപ്പവുമില്ല. ആരെന്നെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് എന്താണ് എന്ന് ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കും അറിയാം, നിർമ്മലിനും അറിയാം. നമ്മളെങ്ങനെയാണെന്ന് നമുക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. പക്ഷെ ഗൗരി അങ്ങനെയല്ല. ഈ വാർത്തകളെല്ലാം ഗൗരിയുടെ ചെവിയിൽ എന്തെങ്കിലും എത്തിയാൽ, അവൾ എന്നെ വെറുക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഇനി എൻ്റെ ജീവിതത്തിലോട്ട് വരരുതെന്നാണ് നിർമ്മലിനോട് നന്ദ പറഞ്ഞത്. അത് നിർമ്മലിന് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഭയങ്കര സങ്കടമായിരുന്നു നിർമ്മലിനുണ്ടായത്. എന്നാൽ ഗൗരിയെ നന്ദ വഴക്ക് പറയുന്നതോടൊപ്പം തന്നെ നന്ദുവിനെ ഗൗതമും പിങ്കിയും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. നീ ചെയ്തതെല്ലാം തെറ്റാണ് നന്ദു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. ഈ കുറ്റപ്പെടുത്തലുകളെല്ലാം കേട്ടിട്ടും നന്ദു അതൊന്നും കാര്യാക്കില്ല. മാത്രമല്ല കുറ്റപ്പെടുത്തലുകളും അതിനൊപ്പം തന്നെ സ്നേഹവും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ദിവരത്തിലെ അരുന്ധതിയും ലക്ഷ്മിയും പിന്നെ മഹേശ്വരനെ എല്ലാവരും കൂടി ഇരിക്കെ നന്ദുവിനെ അരുന്ധതി വഴക്ക് പറഞ്ഞു. നീ എന്ത് തോന്നിയവാസമാണ് ഈ കാണിക്കുന്ന മോനെ, നീ ഇങ്ങനെ പോയി, നീ ആ ഗൗരിയുടെ കൂട്ടുകൂടിയതാണ് ഇത്രയും വലിയ പ്രശ്നമായതെന്ന് പറഞ്ഞ് വീണ്ടും ഗൗരി നന്ദുവിനെ കുറിച്ച് കുറ്റം പറയാനായിട്ട് തുടങ്ങി. ആ സംസാരങ്ങൾ നടക്കുമ്പോഴാണ് ഗൗതമിന്റെ സുപ്പീരിയർ ഓഫീസർ വിളിച്ചിട്ട് ഇന്നത്തെ കാര്യത്തെ പറ്റി പറയുകയും അഭിനന്ദനം കൊടുക്കുകയും ഈ ഇന്നത്തെ കാലത്തെ കുട്ടികളെ ഫോണും കളിച്ച് ഒരു ലാപ്ടോപ്പും കളിച്ച് അത് മറ്റുള്ളവർക്കൊപ്പം കളിച്ച് ചിരിക്കാതെ ഫുൾ അഡിക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരു നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തത്. വലിയൊരു മാഫിയെ, കുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്ന വലിയൊരു മാഫിയയാണ് കുട്ടികൾ കാരണം ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചതെന്നും അതിന് നന്ദുവിനും ഗൗരിക്കും വലിയൊരു മെഡൽ ഞങ്ങൾ കൊടുക്കാനായിട്ട് ഒരു അംഗീകാരം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.